ഹായ് ഹലോ, ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് നമ്മുടെ സ്വന്തം നാടായ നമ്മുടെ palakkad ഉള്ള നെന്മേനി കള്ള് ഷാപ്പിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഭയങ്കര തിരക്ക്. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഒരു കള്ള് ഷാപ്പിൽ ഇത്രയധികം തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ, എന്താ പറയുക, ചേച്ചിയും അനിയത്തിയൊക്കെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാട്ടോ കള്ള് ഷാപ്പിലേക്ക് തന്നെ പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് ഒരു മുന്തിരിക്കള്ളാണ് കേട്ടോ. അവിടെ ടൈപ്പ് പലതരത്തിലുള്ള കള്ളുകളുണ്ടായിരുന്നു. മുന്തിരിക്കള്ള്, ഇഞ്ചിക്കള്ള്, കാന്താരി മുളകിട്ടത്, പിന്നെന്താ, പിന്നെ എന്തോ ഒന്നും കൂടി ഉണ്ടായിരുന്നു. പൈനാപ്പിൾ കള്ള് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അധികമൊന്നും വാങ്ങിച്ചു, ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണം കേട്ടോ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇവരിപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് ട്രോളുകയാണ് ഗൈസ്. അപ്പോൾ എന്നെ കളിയാക്കുകയാണ് കേട്ടോ ഇവരിതൊക്കെ, ഞാൻ വീഡിയോ എടുക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഇവരെന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫുഡിനെ കുറിച്ച് പറയാമെന്നുണ്ടെങ്കിൽ ഫുഡ് കുഴപ്പമില്ല എന്ന് പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ചെമ്മീൻ റോസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇത് ബീഫ് റോസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ ചപ്പാത്തിയും അപ്പവും നൂലപ്പവും കപ്പയും ഒക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉള്ളതിൽ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് ചെമ്മീൻ റോസ്റ്റായിരുന്നു. പിന്നെ കപ്പയും ബീഫും കൂടിയിട്ട് മിക്സ് ചെയ്ത ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല കേട്ടോ. എനിക്ക് പേഴ്സണലി പറയാന്നാണെങ്കിൽ വാവ് എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും അത്യാവശ്യം ഓക്കെ ഓക്കെ ഫുഡായിരുന്നു കേട്ടോ. അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി നൈസ് ഫുഡായിരുന്നു. അതുപോലെ തന്നെയാണ് ഇത് നമ്മുടെ എന്താണ് ഈ പൊടിമീനില്ലേ, ഈ കൊഴുവ, നമ്മൾ വീട്ടിൽ നാട്ടിലൊക്കെ കൊഴുവ എന്നാണ് കേട്ടോ പറയുക palakkad ഒക്കെ. അപ്പോൾ ബാക്കിയുള്ളവർ എന്താ പറയുന്നത്, അങ്ങനെ ചെറിയൊരു മീനായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതാട്ടോ. അതൊക്കെ നമുക്ക് നോർമലായിട്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പോലത്തെ ആയിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ, അതും ഓക്കെ ഫുഡായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിട്ട് കഴിക്കണം എന്ന് തോന്നിയൊരു സാധനമാണ് ഞണ്ട് റോസ്റ്റ്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കഴിക്കണതാണ് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമുണ്ടായതില്ല, നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്തു, എങ്ങനെ ആയിരിക്കും, നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ എല്ലാവരും തകർക്കല്ലേ, അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ആ ഭാഗത്തേക്കായിരിക്കും കേട്ടോ കൂടുതൽ അതിൻ്റെ എന്താ പറയുക അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും തോന്നണു കേട്ടോ. ചിലപ്പം മറ്റുള്ള palakkad, ചിലപ്പം മറ്റുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എനിക്കിവിടുത്തെ ഓക്കെ ഓക്കെയാണ് ഫീൽ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് kollengode കേട്ടോ. ഇത് വന്നിട്ട് ഈ കൊല്ലങ്കോട് ഈ സ്ഥലം പ്രോപ്പറായിട്ടുള്ള സ്ഥലം എനിക്ക് മറന്നുപോയി കേട്ടോ, ഇപ്പം മറന്നുപോയതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞത് അതൊക്കെ തന്നെയാണ്. പാടത്തിൻ്റെ സൈഡിൽ ഫ്ലവറൊക്കെ വെച്ചിട്ട് നമുക്ക് പോയി കാണാനായിട്ട് മാത്രം നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റീൽസ് വീഡിയോസൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് സൂപ്പറായിട്ട് എടുക്കാം, നല്ലൊരു വൈബാട്ടോ. പിന്നെ ഞങ്ങൾ അത്യാവശ്യം മഴ നനഞ്ഞു, കുടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ചുറ്റിപ്പിടിച്ച് ഞാൻ കുറച്ച് ഒന്ന് രണ്ട് റീൽസൊക്കെ എടുത്തു വരുമ്പോഴേക്കും അത്യാവശ്യമൊക്കെ നനഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നേരെ തിരിച്ചു. കുറേ അവിടെ നിന്ന് അങ്ങോട്ടായപ്പോൾ ഞങ്ങളൊരു ചായ കുടിച്ചു ഗൈസ്. ചായയും പഴംപൊരിയും നൈസായിരുന്നു കേട്ടോ, അടിപൊളി. ആ ഒരു മഴയൊക്കെ നനഞ്ഞിരിക്കുമ്പോൾ ചായ കുടിക്കാൻ അടിപൊളിയല്ലേ. പിന്നെ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് വേണം ഫുഡ് വെക്കാൻ. പിന്നെ ചോറ് വെച്ച്, കുറച്ച് ചോറെന്ന് പറയുന്നത് കഞ്ഞി വെച്ചു. പിന്നെ വഴുതനങ്ങ ഒന്ന് ഫ്രൈ ആക്കി ഏട്ടൻ കുറച്ച് ഹെൽപ്പ് ചെയ്തു കേട്ടോ. എനിക്ക് ഇച്ചിരി വഴുതനങ്ങ മുറിച്ച് തന്ന ആൾ കുറച്ച് ഹെൽപ്പ് ചെയ്തു. എന്ന് വെച്ചാൽ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയിട്ടാണ് എത്തിയത്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗാണ്. ഞാൻ എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല, നിങ്ങൾ പറയണം കേട്ടോ. കുറേ ആയി ഒരു ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എൻ്റെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് thanks പറയണം. ഇനിയും മുന്നോട്ടുള്ള ഈ യാത്രയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻസും വായിക്കുമ്പോഴും ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോട് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye guys.